സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും മലയാളികളുടെ പ്രിയ താരമായി മാറിയ നടിയാണ് nishasarang. ആരാധകരെ ചിരിപ്പിച്ച നിഷയുടെ ജീവിതം കുറച്ച് പ്രയാസങ്ങൾ നിറഞ്ഞതായിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വന്ന വിഷമത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് nishasarang. ഭർത്താവില്ലാത്ത സ്ത്രീ സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന ദുരവസ്ഥയെക്കുറിച്ച് അവർ പറഞ്ഞു. ഒരു ചാനലിന് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് നിഷ ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് വിവാഹം കഴിഞ്ഞത്. മകൾക്ക് രണ്ട് വയസ്സുള്ളപ്പോഴായിരുന്നു വിവാഹമോചനം. അപൂർവം ആളുകൾക്ക് മാത്രമേ വിവാഹം നൂറ് ശതമാനം വിജയമാകുകയുള്ളൂ. ബാക്കിയുള്ളവർ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയാണ്. അത് നടക്കാതെ പോകുമ്പോഴാണ് വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് പലരും എത്തിച്ചേരുന്നത്. പക്ഷെ ഞാൻ ജീവിതത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. ഒടുവിൽ അത് നടന്നില്ല. കുട്ടികളെ നന്നായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചിരുന്നത്. പത്തൊമ്പതാം വയസ്സിലാണ് വിവാഹമോചിതയാകുന്നത്. അച്ഛൻ മരിച്ച ഏഴാം ദിവസമാണ് എന്നെ ഒരു സീരിയൽ സീരിയലിൽ അഭിനയിക്കാൻ വിളിച്ചത്. അതിനുശേഷം ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചു. പലപ്പോഴും ചില താരങ്ങളുടെ പകരക്കാരിയായാണ് എന്നെ അഭിനയിക്കാൻ വിളിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ആരുമില്ലാത്ത സ്ത്രീ എപ്പോഴും മക്കളെ സുരക്ഷിതമാക്കാനാണ് ശ്രമിക്കാറുള്ളത്. ഒരുപക്ഷെ മക്കൾ ഒറ്റയ്ക്ക് പുറത്തു പോയാൽ പോലും അവർക്ക് ഭയങ്കര പേടിയായിരിക്കും. ഒരേ സമയത്ത് ഒമ്പത് സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു. ഒരു സീരിയൽ പുലർച്ചെ രണ്ട് മണിക്ക് വരെ ഐസിന്റെ മുകളിൽ കിടന്ന് അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ജീവിക്കാനായി വരുന്നതല്ലേ. അങ്ങനെയാണ് സ്വന്തമായ ഒരു വീടുണ്ടായത്. സ്വന്തമായ ഒരു വീടുണ്ടെങ്കിൽ ആരും നമ്മളോട് ഇറങ്ങിപ്പോകാൻ പറയില്ല. ആ കാരണം കൊണ്ട് എനിക്ക് ഒരുപാട് വേദനിക്കേണ്ടി വന്നിട്ടുണ്ട്. വാടക വീട് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഭർത്താവില്ലെന്ന് പറഞ്ഞ വീടില്ല. സീരിയലിൽ അഭിനയിക്കുകയാണെങ്കിൽ വീടില്ല. രണ്ട് കുട്ടികളുമായി വന്ന് വന്ന സീരിയൽ നടിക്ക് വീടില്ലെന്നായിരുന്നു പലരും പറഞ്ഞിട്ടുള്ളത്. ഭർത്താവില്ലാത്ത സ്ത്രീകളോട് എല്ലാവരും അധികാരം കാണിക്കാൻ വരും. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ആ വിഷമം മനസ്സിലാവുകയുള്ളൂ, nishasarang പറഞ്ഞു. nishasarang ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത ഒരു നടിയാണ്. സീരിയലുകളിലും സിനിമകളിലൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു താരമാണ്. uppummulakum എന്ന സീരിയലിൽ നീലുമായിട്ട് അവർ തകർത്ത് അഭിനയിച്ചിട്ടുള്ള ഒരുപാട് പ്രശസ്തി അതിലൂടെ കിട്ടിയിട്ടുള്ളൊരു നടിയാണ് nishasarang. അവരങ്ങനെ വലിയ വിവാദങ്ങളിലൊന്നും ചെന്നുപെടുന്ന ഒരാളല്ല. നല്ല ബുദ്ധി കഴിവും ഒക്കെ ഉള്ളൊരു നടിയായിരുന്നു.